എരുമേലി വടക്ക്, എരുമേലി തെക്ക്, കോഴിത്തോട് എന്നീ വില്ലേജുകളിൽപ്പെട്ട പുഞ്ചവയൽ, പുലിക്കുന്ന്, കപ്പിലാമൂട്, മുരിക്കുംവയൽ, പാക്കാനം, കുഴിമാവ്, കോസടി, മാങ്ങാപ്പേട്ട, കൊട്ടാരങ്കട, നൂറ്റി പതിനാറ്, ഇരുമ്പൂന്നിക്കര, തുമരമ്പാറ, എലിവാലിക്കര തുടങ്ങിയ പ്രദേശങ്ങളിലെ പതിനായിരത്തോളം വരുന്ന ചെറുകിട നാമമാത്ര കർഷകർക്ക് കാലങ്ങളായി അവരുടെ കൈവശ ഭൂമിക്ക് പട്ടയം ലഭിച്ചിരുന്നില്ല. വനം വകുപ്പിന്റെ തടസ്സവാദങ്ങളും മറ്റ് നിയമക്കുരുക്കുകളുമായിരുന്നു പട്ടയം നൽകുന്നതിൽ തടസ്സമായിരുന്നത്. ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം advocate Sebastian Kulathunkal M L A വിഷയം നിയമസഭയിൽ ഉന്നയിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും റവന്യൂ മന്ത്രി കെ രാജനും ഇടപെട്ട് നിയമപ്രശ്നങ്ങൾ പരിഹരിച്ച് പട്ടയം നൽകുന്നതിനുള്ള തുടർ നടപടികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി തഹസിൽദാർ ഉൾപ്പെടെ പതിനേഴ് തസ്തികകൾ രൂപീകരിക്കുകയും സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇതിന്റെ പ്രവർത്തനം എരുമേലി വടക്ക് വില്ലേജ് ഓഫീസിൽ ആരംഭിച്ചെങ്കിലും സ്ഥല സൗകര്യ പരിമിതികൾ മൂലം ഇപ്പോൾ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് കാഞ്ഞിരപ്പള്ളി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പട്ടയം നൽകുന്നതിന് മുന്നോടിയായി വസ്തുക്കളുടെ ഡിജിറ്റൽ സർവേ നടപടികളും സ്കെച്ച്, പ്ലാന് എന്നിവ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളും ആരംഭിക്കുകയാണ്. ഇത്തരം അനുബന്ധ സർവേ നടപടികളുടെ സുഗമമായ പൂർത്തീകരണത്തിന് പൊതുജനങ്ങളുടെ സഹകരണവും പങ്കാളിത്തവും ഉറപ്പാക്കുന്നതിന് പട്ടയം ലഭിക്കുന്നതിനുള്ള പ്രദേശങ്ങളിലെ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ കൺവെൻഷൻ ആഗസ്റ്റ് നാലിന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പുഞ്ചവയൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി ഓഡിറ്റോറിയത്തിൽ ചേരും. Convention advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്യും.
പ്രായോഗികമായി നടപ്പിലാക്കുന്നതിന് ഒരു സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ്, ഇപ്പോൾ ഒരു സാമ്പത്തിക പ്രയാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയ തസ്തികകളൊന്നും ഗവൺമെൻറ് സൃഷ്ടിക്കുന്നില്ല. എങ്കിലും ഈ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലും പതിനേഴ് പുതിയ തസ്തികകൾ, ഒരു തഹസിൽദാർ, രണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ, ആറ് സർവേയർമാർ ഉൾപ്പെടെ മറ്റനുബന്ധ സ്റ്റാഫ് ഉൾപ്പെടെ പതിനേഴ് പുതിയ സ്റ്റാഫ് അംഗങ്ങളെ നിയമിച്ചുകൊണ്ട് തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് ഒരു പുതിയ സ്പെഷ്യൽ ഓഫീസ്, തഹസിൽദാർ ഓഫീസ് ഇതിനു വേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. ആ ഓഫീസിൻ്റെ പ്രവർത്തനം നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുന്നോടിയായി എരുമേലി വടക്ക് വില്ലേജിൽ ചെറിയ തോതിൽ തുടക്കം കുറിച്ചിരുന്നു. പക്ഷേ അവിടുത്തെ പരിമിതമായ സൗകര്യത്തിൽ നിന്നുകൊണ്ട് പതിനേഴ് ജീവനക്കാർക്ക് ഇരിക്കാൻ പോലും സൗകര്യമില്ല. അപ്പോൾ അവിടെ തുടർന്ന് പ്രവർത്തിക്കുക പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കിയതിനാൽ ഇപ്പോൾ താൽക്കാലികമായി കാഞ്ഞിരപ്പള്ളി സിവിൽ സ്റ്റേഷനിലേക്ക്, മിനി സിവിൽ സ്റ്റേഷനിലേക്ക് ആ ഓഫീസ് മാറ്റിയിരിക്കുകയാണ്. അത് പരമാവധി മുണ്ടക്കയത്തേക്ക് മാറ്റുന്നതിന് തീരുമാനിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത് ഇപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ കൈവശത്തിലുള്ള മുണ്ടക്കയം പുത്തൻചന്തയിലെ മുമ്പ് M L A office M L A fund ഉപയോഗിച്ച് പണിതിരുന്ന കെട്ടിടത്തിൽ ആണ് അതിനുവേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെ ചെറിയ ക്രമീകരണങ്ങൾ നടത്തേണ്ടതുണ്ട്. അത്യാവശ്യം അറ്റകുറ്റപ്പണികൾ നടത്തി അത്യാവശ്യം ഫർണിച്ചറുകളും വാങ്ങി അവിടെ ഓഫീസ് പ്രവർത്തിക്കാൻ സജ്ജമാക്കേണ്ടതുണ്ട്. ആ സജ്ജമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. ആ സജ്ജമാകുന്ന മുറയ്ക്ക് അങ്ങോട്ടേക്ക് ഓഫീസ് ഷിഫ്റ്റ് ചെയ്യും പരമാവധി വേഗത്തിൽ. അപ്പോൾ ഇതിനൊക്കെ മുന്നോടിയായി ഇപ്പോൾ പട്ടയ നടപടികളുടെ പ്രാരംഭ പ്രവർത്തനം ഓരോ വസ്തുക്കളുടെയും സർവേയാണ്. അപ്പോൾ മുമ്പത്തെ ചെയിൻ സർവേ മാറ്റി ഇപ്പോൾ ഡിജിറ്റൽ സർവേയിലേക്ക് റവന്യൂ വകുപ്പ് നടപടിക്രമങ്ങൾ മാറ്റിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ ഭൂമിയും ഡിജിറ്റൽ സർവേ നടത്തുന്ന രീതിയിലേക്കുള്ള നടപടിക്രമങ്ങൾ അതിൽ കുറേയേറെ നിയോജകമണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊന്ന് പൂഞ്ഞാർ നിയോജകമണ്ഡലമാണ്. പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ പൂഞ്ഞാർ നടുഭാഗം വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ സംസ്ഥാനത്തെ മുഴുവൻ ഭൂമിയും ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പരമമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ പട്ടയം കൊടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ഭൂമി സർവേ ചെയ്യുന്നത് ഡിജിറ്റൽ സർവേയാണ്. അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ. പിന്നെ ആർക്കെങ്കിലും ഒരു അതിർത്തി തർക്കമോ അല്ലെങ്കിൽ കുറ്റി മാറ്റിയിട്ട് അതിര് വിസ്ത ഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുക, അങ്ങനെയുള്ള യാതൊരു ക്രമക്കേടുകൾക്കും ഒരു കാരണവശാലും ആർക്കും കഴിയില്ല. കാരണം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് ഓരോ വസ്തുവിൻ്റെയും പ്ലാനും സ്കെച്ചും അതിർത്തിയും വിസ്തീർണവും സർവേ നമ്പറും റീസർവേ നമ്പറും ബ്ലോക്ക് നമ്പറും എല്ലാം മാറുകയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ഡിജിറ്റൽ സർവേ തുടക്കം കുറിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ സർവേ നടപടികളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ വലിയ, പ്രത്യേകിച്ച് അപേക്ഷകരുടെ വലിയ സഹകരണം ആവശ്യമുണ്ട്. അവരുടെ ഭൂമിയുടെ അതിർത്തി കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ യഥാർത്ഥ അവകാശി ആരാണ് എന്നുള്ളത് തീരുമാനിച്ച് അപേക്ഷയിൽ പറയുന്ന ആൾ തന്നെയാണോ എന്നുള്ളതും അക്കാര്യങ്ങളുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഉദ്യോഗസ്ഥ സംവിധാനത്തിന് പിന്തുണ നൽകുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും അതുപോലെ തന്നെ സമയബന്ധിതമായി ഇത് പൂർത്തിയാകും. നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് ഒരു വർഷത്തിനുള്ളിൽ മുഴുവൻ ആളുകൾക്കും പട്ടയം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിന് മുമ്പായി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കാൻ കഴിയില്ല. പ്രഖ്യാപനത്തിന് മുമ്പായി അതിൻ്റെ പെരുമാറ്റച്ചട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പായി മുഴുവൻ ആളുകൾക്കും പട്ടയം കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
കൺവെൻഷനിൽ പട്ടയ നടപടികളിൽ അപേക്ഷകരുടെ ഭാഗഭാഗിത്വം സംബന്ധിച്ചും നടത്തേണ്ട ഇടപെടലുകൾ സംബന്ധിച്ചും വിശദീകരിക്കുന്നതിനും പട്ടയ നടപടികൾ ഊർജിതമായും കാര്യക്ഷമമായും സമയബന്ധിതമായും നടത്തുന്നതിന് ഉദ്യോഗസ്ഥ സംവിധാനത്തെ സഹായിക്കുന്നതിനും നിയമ നടപടികളും പ്രായോഗിക പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിനും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒരു ജനകീയ കമ്മിറ്റിയും ഈ ചടങ്ങിൽ വെച്ച് രൂപീകരിക്കുമെന്നും M L A advocate Sebastian Kulathunkal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സുവേഷ് സുധാകരൻ, പി ആർ അനുപമ, ഗ്രാമപഞ്ചായത്ത് vice president Sheela Dominic, standing committee chairman C V Anilkumar, Dileesh Divakaran, P K Pradeepa, Charlie Koshy തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.